ഹലോ മക്കളെ, അപ്പൊ നമ്മുടെ വെക്കേഷൻ ഒക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ നിങ്ങളുടെ വെക്കേഷൻ ഇടയ്ക്ക് കുറച്ച് സമയം മിസ് ഒന്ന് എടുക്കുവാണ്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്നുമല്ല, ഈ വരുന്ന ഏപ്രിൽ 17 തൊട്ട് നമ്മുടെ 90+ന്റെ ബേസിക് ക്ലാസ്സസ് തുടങ്ങുവാണ് അല്ലെ? എല്ലാരും ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ 5th തൊട്ടിട്ട് 10th വരെയുള്ള state സിലബസിലെ കുട്ടികൾക്കും അതുപോലെ cbse 8, 9 സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസിനും ആയിരിക്കും നമ്മൾ എന്ത് തുടങ്ങാൻ വേണ്ടി പോകുന്നത്? ബേസിക് ക്ലാസ്സസ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ 17-നാണ്. അപ്പൊ നിങ്ങളുടെ വെക്കേഷൻ ഒന്നുകൂടെ കളറാക്കാനും അടുത്ത അക്കാഡമിക് ഇയർ സൂപ്പർ കൂൾ ആയിട്ട് പോകാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബേസിക് ക്ലാസ്സസ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കും, ഏതൊക്കെ സബ്ജക്ട്സിനായിരിക്കും ബേസിക് ക്ലാസ്സസ് കിട്ടുന്നത്? എല്ലാ സബ്ജക്റ്റും ബേസിക് ക്ലാസ്സസ് ഉണ്ടോ? നമ്മൾ ആദ്യം തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മാത്സ് ആയിരിക്കും. അപ്പൊ അതിന്റെ ഒരു ബേസിക് ക്ലാസ് തുടങ്ങിയതിനു ശേഷം ബാക്കി സബ്ജക്ട്സ് വഴിയെ നിങ്ങൾക്ക് അതിന്റെ ബേസിക്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ മെയ് മാസവും അതുപോലെ ഏപ്രിലും ആണ് നമ്മുടെ ബേസിക് ക്ലാസ്സസ് പോകുന്നത്. അപ്പൊ ഇംഗ്ലീഷിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷിനെ പറ്റിയാണല്ലോ ഞാൻ പറയേണ്ടത്. ഓഫ് കോഴ്സ് ഞാൻ എടുക്കുന്നത് ഇംഗ്ലീഷ് ആണ്. അപ്പൊ ഇംഗ്ലീഷിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. എന്തായിരിക്കും ഇംഗ്ലീഷിലെ ബേസിക് ക്ലാസ് എന്ന് പറയുന്നത്? നമ്മളിപ്പം ഒന്ന് വിചാരിക്കാം, നമ്മളൊരു വീട് പണിയുമ്പം എന്ത് ചെയ്യുമായിരിക്കും? ആദ്യം അതിനൊരു തറയൊക്കെ കെട്ടി നല്ലൊരു മനോഹരാക്കി സെറ്റൊക്കെ ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് എന്ത് ചെയ്യുന്നത്, വീടിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നത് അല്ലെ? എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആ ഒരു എന്താണ് ബേസ് നല്ല സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വീട് നല്ല സ്ട്രോങ് ആയിരിക്കുള്ളൂ. അതുപോലെ നമ്മൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ 90+ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കും. അതേപോലെ നമ്മുടെ സിലബസസ് നമ്മൾ നോക്കാറുണ്ട് അല്ലെ, എന്തൊക്കെ ആയിരിക്കും എനിക്ക് പഠിക്കാനുള്ളത്. അതെന്താണ്, നമ്മൾ ആ എക്സാമിന് ഒരു ബേസ് സെറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്ക് കയറുമ്പോഴത്തേക്കും അവിടെ ഒരു ബേസ് സെറ്റ് ചെയ്യണം. ഇപ്പൊ എയ്ത്തിൽ പഠിക്കുന്ന അതേ കാര്യങ്ങളല്ലല്ലോ നമ്മൾ നയൻത്തിൽ പഠിക്കുന്നത്. അപ്പൊ എയ്ത്തിൽ നിന്ന് നയൻത്തിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യണം, കുറെ കാര്യങ്ങളും കൂടെ പഠിച്ചിട്ട് വേണം നമ്മൾ നയൻത്തിലേക്ക് കയറാൻ വേണ്ടി. അല്ലെങ്കിൽ ഒരു എയ്ത്തിലെ സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നയൻത്തിലേക്ക് കയറുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ആ കുട്ടി അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നയൻത്തിലായിക്കോട്ടെ ടെൻത്തിലായിക്കോട്ടെ നമുക്ക് നല്ല രീതിയിൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കോർ ഇൻക്രീസ് ചെയ്യാനും പറ്റുള്ളൂ. ആൻഡ് അൾട്ടിമേറ്റ്ലി നമുക്കൊരു A+ സ്കോറിലേക്ക് എത്താനും പറ്റുള്ളൂ. അപ്പൊ 90+ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു അവസരം ഒരുക്കി തരുവാണ് ബേസിക് ക്ലാസ്സിലൂടെ. അപ്പൊ ആരും ഇനി ഒട്ടും വൈകിപ്പിക്കേണ്ട, ഓൾറെഡി ഒരുപാട് സ്റ്റുഡൻസ് അഡ്മിഷൻസ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങളും നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക, എത്രയും വേഗം അഡ്മിഷൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം. എന്തായിരിക്കും ഇംഗ്ലീഷിന്റെ ബേസിക് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക? നിങ്ങൾക്കറിയാം അല്ലെ എത്ര ലെറ്റേഴ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ? ഇംഗ്ലീഷിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്? ഇതൊക്കെ സിമ്പിൾ അല്ലേ മിസ്? എത്ര ലെറ്റേഴ്സ് ഉണ്ട്?
26 ലെറ്റേഴ്സ് ഉണ്ട്.
കുറച്ചു പേർക്ക് ചിലപ്പോ ഒരു സംശയം ഉണ്ടായിരിക്കും, ഒന്ന് എണ്ണി നോക്കിയാലോ എന്ന് തോന്നുന്നുണ്ടായിരിക്കും അല്ലെ? സോ ഇംഗ്ലീഷിൽ പക്ഷെ നമുക്ക് ഇതിന് കുറച്ച് സൗണ്ട്സും കൂടെ ഉണ്ട്.
26 ലെറ്റേഴ്സ് ഉണ്ട്.
ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ലെറ്ററിനെ നമ്മൾ എങ്ങനെയായിരിക്കും പ്രൊനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ സൗണ്ട് എങ്ങനെയായിരിക്കും? എ എന്നാണ് അല്ലെ? ബി എന്ന് പറയുന്നത് നമ്മൾ ബാറ്റ് എന്ന് പറയുന്നു ഒരു വേർഡ് അല്ലെ? അതിന്റെ സൗണ്ട് എങ്ങനെയായിരിക്കും വരിക? ബ എന്നാണ് വരിക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോ അറിയില്ലായിരിക്കാം. അതൊക്കെ നമുക്ക് പഠിക്കണം. അതിനി എന്തിനാ പഠിക്കുന്നതെന്നൊരു സംശയം കാണും അല്ലെ? നമ്മൾ പഠിക്കുമ്പോൾ ആൽഫബറ്റ്സ് ലെറ്റർ ആയിട്ട് പഠിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും എങ്ങനെ പഠിക്കണം? എ, ബ, സ, ഡ അങ്ങനെ പഠിക്കണം. അതെന്താണ്? സൗണ്ട്സ് ആണ്. അപ്പൊ ഇത് നമ്മുടെ ബേസിക് ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി ഇപ്പൊ ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ എക്സാമിന് എഴുതുമല്ലേ മിസ്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് നാല് സ്കിൽസ് ഉണ്ട് അല്ലെ? എന്തൊക്കെയാ നാല് സ്കിൽസ്? റീഡിംഗ് സ്കിൽസ് ഉണ്ട്, സ്പീക്കിംഗ് സ്കിൽസ് ഉണ്ട്, റൈറ്റിംഗ് സ്കിൽസ് ഉണ്ട്, ലിസണിംഗ് സ്കിൽസ് ഉണ്ട്. ഈ കാര്യങ്ങൾ നാലും കൂടെ ഒരുമിച്ച് വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താൻ പറ്റുള്ളൂ. റൈറ്റിംഗ് മാത്രം മതിയോ? പോരാ. കാരണം എന്താണ്? വായിക്കാനായിട്ട് ഒരു കുട്ടിക്ക് അറിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നന്നായിട്ട് എഴുതാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റണം. നമ്മുടെ ക്ലാസ്സിൽ ടീച്ചേഴ്സ് എടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എടുത്തു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അത് ആ ഒരു വാക്ക് പറഞ്ഞപ്പോ മിസ് പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, ഇപ്പം ആപ്പിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ലിസണിങ് സ്കിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, മനസ്സിലാവില്ല. അത് ആപ്പിൾ ആണ് എന്നുള്ളത് മനസ്സിലാവില്ല, നിങ്ങൾ അത് ലിസൺ ചെയ്തത് കൊണ്ടാണ് അല്ലെ? അപ്പൊ ഈ നാല് സ്കിൽസും എന്താണ് ഒരേപോലെ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് ക്ലാസ്സസ് തുടങ്ങുന്നതിന് മുമ്പ് ഈ സ്കിൽസ് എല്ലാം എന്ത് ചെയ്യും, നമ്മൾ ഒന്നുകൂടെ മൂർച്ച കൂട്ടി നല്ല സെറ്റ് ആയിട്ട് വെച്ചിട്ടായിരിക്കും നമ്മുടെ അക്കാഡമിക്സിലേക്ക് നമ്മൾ കടക്കുന്നുണ്ടാവുള്ളൂ. അക്കാഡമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ chapters and exam oriented classes നമ്മുടെ ബേസിക് ക്ലാസ്സിന് ശേഷമായിരിക്കും വരുന്നുണ്ടാവുക. ഇപ്പൊ ഈ ബേസിക് ക്ലാസ്സിനെ പറ്റി പറയുമ്പോഴേ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, നമ്മുടെ ലാസ്റ്റ് ഇയർ 10th ഒരു സ്റ്റുഡന്റ് നമ്മുടെ ഒരു PTA മീറ്റിംഗിന്റെ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടിക്ക് നമ്മുടെ ഒരു റിസൾട്ടിന്റെ സമയത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബേസിക് ക്ലാസ്സസ് ആയിരുന്നു. അല്ലെങ്കിൽ 90+ന്റെ കൂടെ ബേസിക് ക്ലാസ് തൊട്ടിട്ട് up to the end SSLC എക്സാമിന്റെ മാരത്തൺ ക്ലാസ് അടക്കം ഏറ്റവും അവസാനം വരെ ആ കുട്ടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. And she was saying that എന്താ പറഞ്ഞു വെച്ചത്, ആൾക്ക് ബേസിക് ക്ലാസ് തൊട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ ആ വർഷം വളരെ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി. അപ്പൊ ഈ ഒരു കാര്യം തന്നെയാണ് നിങ്ങളോടും ടീച്ചർക്ക് പറയാനുള്ളത്. അപ്പൊ ബേസിക് ക്ലാസ് തൊട്ടിട്ട് 90+ന്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞതുപോലെ നമ്മുടെ ആൽഫബറ്റ്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഗ്രാമർ ആൻഡ് ഗ്രാമർ രണ്ടും സെയിം അല്ലേ? രണ്ടും ഒരേപോലെ അല്ലേ പ്രൊനൗൺസ് ചെയ്യുന്നത്? അപ്പൊ ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാൽ രണ്ടും ഡിഫറെന്റ് ആണ്. ഒരിടത്ത് എ വരുന്നു, മറ്റൊരിടത്ത് ഇത് കണ്ടോ ഇ വരുന്നു. And what is the difference between grammar and grammar? ഇതെന്താണ് ഡിഫറൻസ് ഉണ്ടോ? ഇനി ഇത് ഡിഫറൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ പോയി കണ്ടുപിടിച്ചോളൂ. എന്തായാലും ഇതിന്റെ ഉത്തരം നമ്മുടെ ബേസിക് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ആദ്യമായിട്ടായിരിക്കും അല്ലെ ചിലപ്പം ഇങ്ങനെ രണ്ട് സ്പെല്ലിംഗ് ഉണ്ടോ, ഇതിൽ ഏതായിരിക്കും ശരിക്കുള്ള നമ്മൾ പഠിക്കേണ്ട ഗ്രാമർ ഏതായിരിക്കും എന്നൊക്കെ ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും അല്ലെ? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അതുകൂടാതെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സ്പെല്ലിംഗ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊനൗൺസിയേഷൻ, വേർഡ് ഫോർമേഷൻ, സെന്റൻസസ് എന്നൊക്കെ ഉള്ളത്. സ്പെല്ലിംഗ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇംഗ്ലീഷ് എഴുതുമ്പോൾ നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ എന്ത് ചെയ്യും? നോട്ട് ചെയ്യും. ഒബ്വിയസ്ലി ടീച്ചേഴ്സ് എന്ത് ചെയ്യും? നോട്ട് ചെയ്യും. ആൻഡ് അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മളുടെ ബേസിക് ക്ലാസ്സസിൽ നമ്മൾ ഇനി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ spellings and also grammatical errors ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ്, ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ സ്പെല്ലിങ്സ് മനസ്സിലേക്ക് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്പെല്ലിംഗ് കിട്ടുന്ന രീതിയിൽ ഉള്ള ആക്ടിവിറ്റീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും ഇംഗ്ലീഷ് ക്ലാസ്സസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി വൺ ഓഫ് the example, ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് ഇത് അറിയാമോ എന്ന് നോക്കാം. ഓക്കെ, TRIO എന്നൊരു വാക്ക് ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലെ? എന്താണ് TRIO? ഇനി ഞാൻ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പോവാണ്. TRY plus O എന്നാണോ അതോ TREE plus O? ആദ്യത്തെ എങ്ങനെയാണ്? ട്രയോ എന്നാണോ അല്ലെങ്കിൽ ട്രിയോ എന്നാണോ ഇത് വായിക്കാം? എങ്ങനെ വേണമെങ്കിലും വായിക്കാന്നാണോ? ഇതിപ്പോ കാണുന്ന ഒരു കുട്ടിക്ക് വേണമെങ്കിൽ ഇത് രണ്ടും ശരിയാണല്ലോ എന്ന് തോന്നാം അല്ലെ? പക്ഷെ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രൊനൗൺസിയേഷൻ വരുന്നത് രണ്ടാമത്തെ ട്രീ പ്ലസ് ഒ എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷൻ ആണ്. ട്രിയോ എന്നാണ് അത് വായിക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസും നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും അല്ലെ? അപ്പൊ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? അഡ്രസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ബേസിക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുട്ടി എന്തിലൊക്കെ ഏബിൾ ആവും നന്നായിട്ട് മനസ്സിലാക്കാൻ, അതായത് ലിസൺ ചെയ്തിട്ട് ഓക്കെ ഇന്ന വാക്കാണ് അവിടെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇന്ന വേർഡ്സ് ആണുള്ളത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒരുപാട് വാക്കുകൾ ഉണ്ടാവും. അതിന്റെ മീനിങ്സ് പ്ലസ് ആ വാക്കുകൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണം എന്നുള്ള ടെക്നിക്സും നമ്മുടെ ക്ലാസ്സിൽ ഇതേപോലെയൊക്കെ തന്നെ പറഞ്ഞു തരുന്നുണ്ടാവും ബേസിക് ക്ലാസ്സിൽ. ഒപ്പം ഇനി മറ്റൊരു കാര്യം, ഒരു സെന്റൻസ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് എളുപ്പമാണ് അല്ലെ? ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ ഇപ്പൊ എട്ടിലെ ഒരു കുട്ടിക്ക് കുറച്ചു പേർക്ക് ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും, കുറെ പേർക്ക് ഒരു സെന്റൻസ് എന്താണെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സെന്റൻസ് എന്ന് പറയുന്ന കാര്യത്തിനകത്ത് ഒരു സെന്റൻസിന്റെ ഒരു ഡെഫിനിഷൻ ഉണ്ടായിരിക്കോ? എന്തായിരിക്കും ഒരു സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും? കുറെ വാക്കുകൾ കൂടിയിട്ടാണ് എന്തുണ്ടാവുക? ഒരു സെന്റൻസ് ഉണ്ടാവുക. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഒരു സെന്റൻസിനെ നമുക്ക് രണ്ട് പാർട്ടായിട്ട് തിരിക്കാൻ പറ്റും. എത്ര പേർക്ക് അറിയാം ഇതിനൊരു രണ്ട് പാർട്ട് ഉണ്ട് എന്നുള്ളത്? ആ രണ്ട് പാർട്ടാണ് സബ്ജക്ട് ആൻഡ് പ്രെഡിക്കേറ്റ്. ഓക്കെ, ഇത് ചിലപ്പോ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും, ചിലപ്പോ എവിടെയെങ്കിലും ഒക്കെ കേട്ടവരും ഉണ്ടാവായിരിക്കാം. ഇനി കേൾക്കാത്തവരും കേട്ടവരും ഒക്കെ അറിഞ്ഞിരിക്കാം, ഒരു സെന്റൻസിന് ഉറപ്പായിട്ടും രണ്ട് പാർട്ട് ഉണ്ട്. അപ്പൊ അതിന്റെ ഡെഫിനിഷൻ ഓഫ് കോഴ്സ് ഡിഫറെന്റ് ആയിരിക്കും. വേർഡ്സ് കൂട്ടി വെച്ചാൽ ഒരു സെന്റൻസ് ആവും എന്നുള്ള ഡെഫിനിഷനേക്കാൾ ഉപരി sentence has two parts. എന്താണ്? Subject and predicate. അപ്പൊ അതിനെ നമ്മൾ എക്സാമ്പിൾസ് ഉപയോഗിച്ച്, നമ്മുടെ 90 പ്ലസിന്റെ പ്രത്യേകതയാണ് അനിമേറ്റഡ് ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കുട്ടികൾക്ക് എത്രയും വേഗം എന്താണ് ആ ഒരു ഐഡിയയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഇമേജസിലൂടെ അല്ലെങ്കിൽ പിക്ചേഴ്സിലൂടെ, മൂവിങ് പിക്ചേഴ്സിലൂടെ, അനിമേഷൻസിലൂടെ ഒക്കെ കാണിക്കുന്നത് വഴിയായിട്ട് കുട്ടിയുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് അത് കടന്നു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ ഒരു എക്സാമ്പിൾ, ഫോർ എക്സാമ്പിൾ നമ്മൾ സെന്റൻസിനെ പറ്റി പഠിക്കുമ്പോൾ കണ്ടോ, സബ്ജക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഐ അവിടെ തന്നിട്ടുണ്ട്. What a new car. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മറക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള എക്സാമ്പിൾസും നമ്മളുടെ ബേസിക് ക്ലാസ്സസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ ഇങ്ങനെ അനിമേറ്റഡ് ക്ലാസ്സസ് തരുന്നതിന്റെ ആവശ്യം എന്താ? സമയം വെറുതെ പോവില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം എന്താണ്, നമ്മളൊരു മൂന്നാലഞ്ച് പ്രാവശ്യം പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ജസ്റ്റ് ഒരു വിഷ്വലിലൂടെ അത് പ്രസന്റ് ചെയ്യുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് എത്രയും വേഗം ആ ആശയത്തെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോ ഒരിക്കലും അതിനെ ഇഗ്നോർ ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് സമയം പോകുമെന്ന് വിചാരിക്കുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. So you have to join. എന്താണ് നമ്മുടെ അനിമേറ്റഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എൻജോയ്മെന്റ് ആണ് തരുന്നത്. വെക്കേഷന് ക്ലാസ്സസ് ബോറിംഗ് ആയിരിക്കില്ലേ എന്നൊക്കെ വിചാരിക്കുന്നതിനേക്കാളും അനിമേറ്റഡ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും കൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ടായിരിക്കും. ഇനി നമ്മൾ ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമുക്ക് കുറെ ഓതേഴ്സ് ഉണ്ട്, കുറെ പോയിറ്റ്സിനെ പഠിക്കാറുണ്ട്. ആരാണ് ഈ ഓതേഴ്സ് ആൻഡ് പോയിറ്റ്സ് എന്ന് പറഞ്ഞാൽ? എഴുതിയവർ, അല്ലെങ്കിൽ പോയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കവിത എഴുതുന്ന ആളിനെയാണ് നമ്മൾ പോയിറ്റ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതുപോലെ പോംസ് ഉണ്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനാ അറിഞ്ഞിരിക്കണ്ടേ? അവരെയൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഒരു ഇമേജ് കണ്ടാൽ നമുക്ക് മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെ ഇരിക്കുന്നു എന്നും കൂടെ അറിഞ്ഞിരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടെ റിസർച്ച്ഫുൾ ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും അല്ലെ. അപ്പൊ എന്താണ്, ഇതുപോലെ ഞാൻ കുറച്ച് ഇമേജസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ജസ്റ്റ് നോക്കിക്കോ. നമ്മുടെ അക്കാഡമിക്സിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാവരെയും ഒന്നും പഠിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ബിഫോർ ഹാൻഡ് ആയിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഡീൽ ചെയ്യുന്ന ഓതേഴ്സിനെ പറ്റി അല്ലെങ്കിൽ പോയിന്റ്സിനെ പറ്റി റൈറ്റേഴ്സിനെ പറ്റിയൊക്കെ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു വെക്കും. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു ഓതറിനെ കാണുമ്പോൾ തന്നെ ഓക്കെ ഇതൊക്കെയാണ് ഓതറിന്റെ ഡീറ്റെയിൽ, ഇന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്, ഇന്ന ഇന്ന വർക്ക്സ് ആണ് അദ്ദേഹം ചെയ്തത്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ നിങ്ങൾക്ക് എത്ര പേർക്ക്. ഞാൻ ഇവിടെ കുറച്ച് പേരുടെ പിക്ചേഴ്സ് കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നോക്കിക്കേ, ദാ ഇത് നമ്മളുടെ ഒരു റൈറ്റർ ആണ്. ആരാണെന്ന് ചുമ്മാ ഒന്ന് നോക്കാം, ഞാൻ എന്തായാലും ഇത് പറയാൻ വേണ്ടിയിട്ടൊന്നും പോകുന്നില്ല. അപ്പൊ ഇതേപോലെ കുറെ ഓതേഴ്സ് ആൻഡ് റൈറ്റേഴ്സ് ഉണ്ട്. നോക്കിക്കേ, വളരെ ഫേമസ് ആയിട്ടുള്ള ഓക്കെ, നിങ്ങൾക്ക് കണ്ടാൽ കുറെ പേർക്ക് മനസ്സിലാവുമായിരിക്കും, കുറച്ചു പേർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പൊ നമ്മളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്റർ ആണ്. ആൻഡ് ഓഫ് കോഴ്സ് ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം അല്ലെ? ആരാണ്? ടാഗോർ ആണ് അല്ലെ? ആൻഡ് നോക്കിക്കേ, നമ്മളുടെ ബഷീർ അപ്പൂപ്പനാണ്. ബഷീർ അപ്പൂപ്പനെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടാലും മനസ്സിലാവും. പക്ഷെ ചിലപ്പോ നമ്മൾ ബഷീർ ബഷീർ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല അല്ലെ? അപ്പൊ നമ്മുടെ ക്ലാസ്സസിൽ ഓരോ ഓതറിനെയും അവരുടെ പിക്ചേഴ്സും അതുപോലെ അവരുടെ ബയോഗ്രഫിയും വെച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടാവും. അവരുടെ മേജർ വർക്ക്സ് എന്തൊക്കെയാണ്. ഇപ്പൊ നമ്മളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് പ്രൊഫൈൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ബേസിക് ക്ലാസ്സിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺസും ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സസ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ഫൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾ one of the famous artist ആണ്. ആരാണിത്? അറിയാം അല്ലെ? എല്ലാവർക്കും അറിയാം, മൈക്കൽ ജാക്സൺ ആണ്. സോ ഇതുപോലെ നമുക്ക് മൈക്കൽ ജാക്സന്റെ ഒരു അടിപൊളി സോങ് ഒക്കെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഒത്തിരി കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരു സബ്ജക്ട് ആണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒന്നിച്ച് വന്നിരിക്കുന്ന ഒരു സബ്ജക്ട് ആണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പം എല്ലാ സ്റ്റുഡൻസിനും ഇംഗ്ലീഷ് എന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഒക്കെ ഉണ്ടാവും. എങ്ങനെ ഇംഗ്ലീഷ് നമ്മുടെ മദർ ടങ് അല്ല അല്ലെ, കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പൊ അതെങ്ങനെ പറയും? ഇപ്പൊ പ്രൊനൗൺസിയേഷൻ തന്നെയാണെങ്കിലും ഈ ട്രയോ എന്ന് വായിക്കാലോ, അല്ലെങ്കിൽ ട്രിയോ എന്നുള്ളത് എങ്ങനെയാണ് ട്രിയോ ആയത്, അല്ലെങ്കിൽ ട്രയോ എന്ന് വായിച്ചാൽ എന്താ കുഴപ്പം, ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങളും സംശയങ്ങളും ഒക്കെ എന്റെ മക്കൾക്ക് ഉണ്ടാവും. അപ്പൊ ഈ ബേസിക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതോടെ അത്തരത്തിലുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. ഇനി ഇവിടെ ഒരു എച്ച് ആൻഡ് ഇ കാണുന്നുണ്ട്. ഇതിന്റെ ബാക്കിയും കൂടെ ഞാൻ ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, PH, next letter R വന്നിട്ടുണ്ട്, ആൻഡ് എ വന്നിട്ടുണ്ട്, എസ് വന്നിട്ടുണ്ട്, ഇ വന്നിട്ടുണ്ട്. ഫ്രേസ് എന്നാണ് അല്ലെ വായിക്കുന്നത്, ഫ്രേസ് എന്നാണ് വായിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഗെയിംസിലൂടെ ചില കാര്യങ്ങൾ, ഇപ്പൊ നമ്മളിങ്ങനെ കുറച്ച് കട്ടകളൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പൊ ഇതേപോലത്തെ കുഞ്ഞു കുട്ടി കുട്ടി ഗെയിംസും നിങ്ങളുടെ ക്ലാസ്സസിൽ ഉണ്ടായിരിക്കും. നമ്മളൊരു ഐഡന്റിഫൈ the word എന്നോ ഐഡന്റിഫൈ the person എന്നൊക്കെ പറഞ്ഞിട്ട് ഫണ്ണി ആയിട്ടുള്ള കുറെ ഗെയിംസ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ ഫ്രേസ് എന്താണെന്ന് നമുക്ക് അറിയായിരിക്കും. അറിയാമോ? അറിയത്തില്ലാത്തവരുണ്ട്. അപ്പൊ ഫ്രേസ് എന്താണെന്ന് അറിയണമെങ്കിലും നിങ്ങൾ ബേസിക് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവണം. ഇനി ഫ്രേസ് എന്ന് പറയുമ്പോൾ ഞാനൊരു എക്സാമ്പിൾ ചോദിക്കാം. What is turn up? Turn up എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടേൺ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുന്നു, ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിയുക എന്നുള്ള അർത്ഥമാണ്. അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ മുകളിൽ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ടേൺ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞ് മുകളിലേക്ക് എന്നാണോ അർത്ഥം? അല്ല. എന്താണ് ടേൺ അപ്പ് എന്ന് പറഞ്ഞാൽ? അങ്ങോട്ടേക്ക് അറൈവ് ചെയ്യുക, എങ്ങോട്ടെങ്കിലും എത്തിച്ചേരുക, വന്നു ചേരുക എന്നൊക്കെ പറയും. Okay, the train has turn up, the man has turn up എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വന്നു എന്നുള്ള അർത്ഥമാണ്. ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നുന്നില്ലേ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഫ്രേസൽ വേർബ്സ് എന്ന് വിളിക്കുന്നത്. Okay, phrasal verb is one of the important question in 8th, 9th and 10th standard. അപ്പൊ നമ്മൾ ബേസിക് ക്ലാസ് തൊട്ട് തന്നെ ഫ്രേസൽ വെർബ് അങ്ങ് പഠിച്ചു തീർത്തേക്കും. അത് കഴിയുമ്പോൾ എന്താണ്, എക്സാമിന് വരുമ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ട് ഫ്രേസൽ വെർബ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് പഠിച്ചിട്ടായിരിക്കും നമ്മൾ സ്കൂളിലേക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് ആയിക്കോട്ടെ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആരായിരിക്കും? ക്ലാസ്സിലെ സ്റ്റാർസ് ആയിരിക്കും. കാര്യം എന്താണ്, നിങ്ങൾക്ക് ഓൾറെഡി ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, ബേസിക് ക്ലാസ്സിന്റെ ഒറ്റ ക്ലാസ് പോലും മിസ് ചെയ്യാതെ എല്ലാ ക്ലാസ്സസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി നിങ്ങൾക്ക് സംശയമുള്ള മറ്റു കുറച്ച് കാര്യങ്ങളാണ്. നൗൺ എന്താണ്, പ്രൊനൗൺ എന്താണ്, ആഡ്വർബ് എന്താണ്, വേർബ് എന്താണ്, ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ സംശയമുള്ള കാര്യങ്ങളാണ് അല്ലെ. ഇങ്ങനെ കുറെ കുറെ വലിയ പേരൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും they are very simple and നമ്മൾ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്. ആൻഡ് നമുക്ക് ഇതൊക്കെ പഠിക്കാനായിട്ട് സമയം ഉണ്ടോ? ഉണ്ട്. കാര്യം എന്താണ്, നമ്മുടെ അക്കാഡമിക് ഇയർ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പാണ് നമ്മുടെ ബേസിക് ക്ലാസ് കൊടുക്കുന്നത്. അപ്പം മറക്കണ്ട, ഏപ്രിൽ 17 തൊട്ടിട്ട് എല്ലാ സബ്ജക്ട്സിന്റെയും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ cbse സ്റ്റുഡൻസിന് 8th 9th അതുപോലെ നമ്മുടെ state syllabus 5th തൊട്ടിട്ട് 10th വരെയുള്ള സ്റ്റുഡൻസിനും ബേസിക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇപ്പൊ തന്നെ അഡ്മിഷൻസ് ആയിരക്കണക്കിന് കുട്ടികൾ അഡ്മിഷൻസ് ഓൾറെഡി എടുത്തു കഴിഞ്ഞു. നിങ്ങളും സീറ്റ് മിസ് ചെയ്യാതെ എത്രയും വേഗം അഡ്മിഷൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബേസിക് ക്ലാസ് അറ്റൻഡ് ചെയ്ത് അടുത്ത academic stars of the year ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പൊ മറക്കണ്ട, ഏപ്രിൽ 17 വീണ്ടും കാണുന്നത് വരേക്കും. ബൈ.